ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് 1.5 വയസ്സായ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഫുഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫുഡ് റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം കേട്ടോ. പിന്നെ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പീസ് നേന്ത്രപ്പഴം, പിന്നെ അതേപോലെ തന്നെ അവിലുണ്ടല്ലോ, ഞാനിവിടെ ഒരു വെള്ളവിലാണ് എടുത്തിട്ടുള്ളത് ഒരു ബൗളിൽ. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ ഫുഡ് റെസിപ്പിയിലും എന്താ പറയുക, ബേബീസൊക്കെ ഉണ്ടാക്കുമ്പോൾ നേന്ത്രപ്പഴം കാണില്ലേ, ഞാൻ അങ്ങനെ മക്കൾക്ക് ഇങ്ങനെ ഫുഡ് വെറൈറ്റീസൊക്കെ ഉണ്ടാക്കുമ്പോൾ നേന്ത്രപ്പഴം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കും കേട്ടോ. കാരണം നേന്ത്രപ്പഴമൊക്കെ നല്ലതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ അവിലും പിന്നെ അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ മറ്റേ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കഴുകിയെടുത്ത അവിൽ, അപ്പോൾ അത് ചട്ടി നല്ല ചൂടായത് കൊണ്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് ഒട്ടി പിടിച്ചിട്ടു. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഫോണിങ്ങനെ പിടിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എനിക്ക് പറ്റാത്തത്. അപ്പം നന്നായിട്ട് മീൻസ് അടി പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ വറുത്തെടുക്കണം. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മുടെ ആ പഴം ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഞാനിതാ അതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പഴം മാത്രമല്ല, പിന്നെ നമ്മൾ ആ വറുത്തെടുത്ത ജസ്റ്റ് ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് വറുത്തെടുത്തല്ലോ ആ അവിലും പിന്നെ അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. പഴത്തിൻ്റെ കഷ്ണമൊക്കെ നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മക്കൾക്ക് ഇങ്ങനെ എന്താ പറയുക, കഴിക്കാൻ പറ്റുന്ന രീതിയിലായിട്ടാണ് കേട്ടോ, ആ ഒരു രീതിയിലായിട്ട് ഞാനിത് അവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഫുഡ് റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മക്കൾക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ, അസ്സലാമു അലൈക്കും.